ഇന്ത്യക്കെതിരെ അന്താരാഷ്ട്ര കോടതിയിൽ കേസ് കൊടുക്കണം. ആ കേസിന്റെ ആവശ്യം എന്താണെന്നറിയാമോ? ബംഗ്ലാദേശിൽ നിന്നും അനധികൃതമായി ഇന്ത്യയിലെത്തി ഇവരെ ഇന്ത്യ അഭയം കൊടുത്തു വെച്ചിരിക്കുന്നവരെ തിരിച്ചു തരണം. അതായത് കൺവിക്റ്റഡ് ക്രിമിനൽസ്. അവരുദ്ദേശിക്കുന്നത് ഷെയ്ഖ് ഹസീനയാണ്. ഒപ്പം ഈ ഹാദിയെ കൊന്ന പ്രതികളും ഇന്ത്യയിലേക്ക് മുങ്ങിയിട്ടുണ്ട് എന്നിവർ കഥ പറയുന്നുണ്ട്. ഇവരെയൊക്കെ തിരിച്ചയക്കണം, തിരിച്ചയക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ കേസ് കൊടുക്കണം. ഇന്ത്യ ഇത്തരം പ്രതികളെ വിട്ടു നൽകിയില്ലെങ്കിൽ പ്രത്യാഘാതം രൂക്ഷമായിരിക്കണം എന്നാണ് ഇംഗ്ലോ മഞ്ചയുടെ പ്രധാനപ്പെട്ട ആവശ്യങ്ങളിലൊന്ന്. അങ്ങനെ ഇന്ത്യയെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുക, അനാവശ്യമായി ഇന്ത്യ പ്രതിക്കൂട്ടി നിർത്തുക എന്നത് ബംഗ്ലാദേശിൽ ഒരു രീതിയായി മാറിയിരിക്കുന്നു. ഇന്ത്യ ഒന്നിനെക്കുറിച്ചും പ്രതികരിക്കുന്നില്ല. ബംഗ്ലാദേശുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചും പ്രതികരിക്കേണ്ട, കാണിച്ചു കൊടുത്താൽ മതി എന്നാണ് ഇന്ത്യയുടെ തീരുമാനം. അതിന്റെ ഭാഗമായി ഇന്ത്യ ഗവൺമെന്റ് ഇപ്പോൾ ചെയ്യുന്നത് ഇവിടെയുള്ള അനധികൃത ബംഗ്ലാദേശികളുടെ കണക്കെടുക്കുകയാണ്. ആയിരക്കണക്കിന് അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നു. ഏകദേശം കണക്കനുസരിച്ച് പ്രത്യേകിച്ച് ആസാമിലും കൽക്കട്ടയിലുമൊക്കെയായി ഏതാണ്ട് 2 കോടിയിൽ അധികം അനധികൃത കുടിയേറ്റക്കാർ ബംഗ്ലാദേശിൽ നിന്ന് വന്നിട്ടുണ്ട്. അവർ പലതരത്തിൽ അതിർത്തി കടന്ന് ഇന്ത്യയിലെത്തിയിരിക്കുന്നു. 2 കോടി ആളുകളാണ്. ഈ 2 കോടി ആളുകളുടെയും ലിസ്റ്റ് എടുത്ത് അവരെ പരിശോധിച്ച് അവർ വ്യാജമായ രേഖകൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കണ്ടെത്തി അവരെ ഓരോരുത്തരെയും അറസ്റ്റ് ചെയ്ത് ഡിറ്റൻഷൻ സെന്ററിലേക്ക് മാറ്റുകയാണ്. എന്നിട്ട് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഒരു മാസം കൊണ്ട് കൂട്ടത്തോടെ ഇവരെ ബംഗ്ലാദേശിലേക്ക് കയറ്റി അയക്കാനാണ് പദ്ധതി. നിങ്ങൾ കോടതിയിലൊന്നും പോവണ്ട, നിങ്ങൾക്ക് വേണ്ടവരെ ഞങ്ങൾ തരാം എന്ന് പറഞ്ഞുകൊണ്ട് ബംഗ്ലാദേശിൽ നിന്നും അനധികൃതമായി കുടിയേറിയവരെ തപ്പിപ്പിടിച്ച് അവരെ ബംഗ്ലാദേശിൽ തിരിച്ചു കൊടുക്കും. ഇന്നാ പിടിച്ചോ, നിങ്ങൾ ചോദിച്ചത് ഞങ്ങൾ തന്നിരിക്കുന്നു എന്ന് കൃത്യമായ നിലപാടിലേക്ക് ഇന്ത്യ മാറുകയാണ്.